ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വരങ്ങി പൊരിച്ചതാണ്. അതിനിതാ ഞാൻ 4 മുട്ട എടുത്ത് നന്നാക്കി കഴുകിയെടുക്കുന്നുണ്ട്. നന്നാക്കി കഴുകിയെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് വെച്ച് ഗ്യാസ് ഓണാക്കി അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി 4 മുട്ട അതിലിട്ട് നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്കിനി ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് വേഗം മുട്ടൻ്റെ തൊലി വേഗം നന്നാക്കി ഇറന്ന് കിട്ടാനാണ്, മുട്ട ഒട്ടിപ്പിടിക്കാതെക്കാനും. ഇനി നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നന്നാക്കി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെയൊക്കെ ഒന്ന് നന്നാക്കി തോലിറന്നെടുക്കുന്നുണ്ട്. ഒക്കെ ഒന്നിങ്ങനെ മുട്ടി ഒരു കത്തിയെടുത്ത് ഇങ്ങനെ ഇതാക്കിയാൽ വേഗം തോലിറന്നെടുക്കുക. അതുകൊണ്ടാണ് തോല് ഇറന്നെടുത്തതിന് ശേഷം നമുക്ക് ഈ മുട്ടകളെല്ലാം ഒന്ന് വരഞ്ഞെടുക്കണം. ഒക്കെ വേഗം ഇറന്നെടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് നാലും ഇറന്ന് വെച്ചിട്ടുണ്ട്. നാലും ഇറന്ന് വെച്ചതിന് ശേഷം നമുക്കതൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ആ മസാല ആ വരഞ്ഞു കൊടുത്തെങ്കിലേ നല്ലോണം അതിൻ്റെ ഉള്ളിലൊക്കെ അരപ്പ് പിടിക്കുകയുള്ളൂ. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ഇനി ഞാനിതിലേക്ക് വേണ്ടുന്ന കുറച്ച് കാശ്മീർ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് നന്നാക്കി ഇതൊന്ന് കുറച്ച് ലേശം വെള്ളം ഒഴിച്ച് നന്നാക്കി ഒന്ന് കുഴച്ചെടുക്കണം. നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്തി കൊടുക്കുക. പക്ഷേ ഞാനതൊന്നും ചേർത്തുന്നില്ല. ഇത് ഒക്കെ ചേർത്ത് അതിൻ്റേതായൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാകുക. അപ്പോൾ ഇത് അല്ലാതെ തന്നെ പൊരിക്കുന്നതാണ് നല്ലത്. വേണ്ടുന്നവർക്ക് അതൊക്കെ ചേർത്തി കൊടുക്കുക. ജീരകപ്പൊടി എല്ലാം ചേർത്തി കൊടുക്കുക. ഞാനിത് ഈ 4 ചേരുവകളെ മാത്രമേ എടുത്തേക്കുള്ളൂ. ഇത് നന്നാക്കി ഇനി മുട്ടമ്മൽ ഒക്കെ വരിഞ്ഞ് വെച്ച മുട്ടമ്മ പുരട്ടി കൊടുക്കുക. നല്ലോണം വരഞ്ഞ് കൊടുക്കണം മുട്ട, എന്നെങ്കിലാണ് അരപ്പുള്ളിലേക്കൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി ഞാൻ നോൺസ്റ്റിക്ക് ഫ്രൈ പാൻ ഗ്യാസുമ്മേൽ വെച്ച് കൊടുത്ത് ഗ്യാസ് ഓണാക്കാൻ പോവുകയാണ്. ഒക്കെ വരഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം.
എല്ലാവരും വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. എന്റെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയാം. ഇനി ഗ്യാസ് ഓണാക്കി അതിലേക്ക് ഞാൻ നോൺസ്റ്റിക്ക് പാത്രം വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. നല്ലോണം പിന്നെ ഏത് എണ്ണ ഒഴിക്കുന്നതിനും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വരിഞ്ഞ് മസാല പുരട്ടി വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ആ വരിഞ്ഞ് വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. 4 മുട്ട അതിലിട്ട് കൊടുക്കുന്നുണ്ട്. 4 മുട്ടയാണ് ഞാനിവിടെ എടുത്തത്. ഞാനിപ്പം വീഡിയോസ് ഇടക്ക് ഇടാൻ കഴിയാതായി പോകുന്നുണ്ട്, അതിനെല്ലാവരും ക്ഷമിക്കണം. സുഖമില്ല, അതുകൊണ്ടിട്ടാണ്. ചെറിയൊരു കിഡ്നീന്റെ കുഴപ്പവും കൂടിയുണ്ട്, തീരെ കഴിയുന്നില്ല. അതുകൊണ്ടിപ്പം വീഡിയോ എടുക്കാൻ ആകുന്നില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് നന്നാക്കി വരിഞ്ഞെടുത്ത് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നന്നാക്കി മൊരിഞ്ഞെടുത്ത് നമുക്ക് 4 മണിക്ക് ചായക്ക് പലഹാരമായിട്ടും രാവിലെ പത്തിരിക്ക് കൂട്ടാനും എല്ലാത്തിനും നല്ലതാണ്. ചോറിന് മീൻ കിട്ടിയിട്ടില്ലെങ്കിലൊക്കെ നല്ല അടിപൊളിയാണിത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക്.